പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുനാളിൻ്റെ എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വചനങ്ങളാണ്. നമുക്ക് അത് ശ്രവിക്കാം. അതിനുശേഷം അവൻ നായിൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയൊരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെപ്പറ്റിയുള്ള ഈ വാർത്ത യൂദയ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. ദൈവമേ, സ്തുതിന് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. പിതാവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം ആരംഭിക്കുന്നത് യേശു ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന സംഭവത്തോടുകൂടിയാണ്. അതിനുശേഷമാണ് നായിനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുക. ഈ രണ്ട് സംഭവങ്ങളും വ്യക്തമാക്കുന്നത് യേശുവിന് ഒരു വ്യക്തിയെ ഗുരുതരമായ രോഗാവസ്ഥയിൽ നിന്ന് സൗഖ്യം കൊടുക്കുക എന്നത് മാത്രമല്ല, മരിച്ചുപോയ വ്യക്തിയെ ഉയർപ്പിക്കുവാനും യേശുവിന് സാധിക്കും എന്നുള്ള, അതായത് മരണത്തിൻ്റെ മേൽ യേശുവിനുള്ള അധികാരവും ശക്തിയും വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് ഇത്. നസ്രത്തിൽ നിന്നും തെക്ക് കിഴക്ക് കാണുന്ന 10 കിലോമീറ്റർ തെക്ക് കിഴക്ക് കാണുന്ന ഒരു ചെറിയ പട്ടണമാണ് നായിൻ എന്ന പട്ടണം. ഈ പട്ടണത്തിലേക്ക് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ കടന്നു വരുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടം, ഒരു വിലാപയാത്ര കടന്നു വരികയാണ്. ആ പ്രദേശത്തിലെ വിധവയായ ഒരു സ്ത്രീയുടെ മകൻ, ഏക മകൻ മരിച്ചു. ആ മകൻ്റെ ശവസംസ്കാര ശുശ്രൂഷയാണ് നടത്തുക. വിലാപയാത്ര നടക്കുകയാണ്. വലിയൊരു ജനക്കൂട്ടം അനുഗമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ശവമഞ്ചത്തിന് മുമ്പിൽ കരഞ്ഞുകൊണ്ടിരുന്ന ആ വിധവയായ സ്ത്രീയിൽ യേശു അനുകമ്പ തോന്നി. ആ യുവാവിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ് നാം ഇവിടെ കാണുക. പഴയ നിയമത്തിൽ ഏലിയ, എലീശ പ്രവാചകന്മാർ മരിച്ചവരെ ഉയർപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഏലിയ പ്രവാചകൻ സറപ്ത എന്ന പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നുണ്ട്. ആ സംഭവവുമായിട്ട് വളരെ സാമ്യമുള്ളതാണ് ഇവിടെ യേശു നായിനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം യേശുവിനെ ഒരു പ്രവാചകനായിട്ട് കാണുകയാണ്. അതേപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ അനുഭവിച്ചറിയുകയാണ്, അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവർ, ഈ സംഭവം, ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന വലിയ ഒരു ദൈവിക സത്യമെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുമ്പോൾ, ഇനി മുമ്പോട്ട് ജീവിക്കുവാൻ സാധിക്കാത്തൊരു പ്രതിസന്ധി വരുമ്പോൾ പ്രത്യാശയായിട്ട് ദൈവം കടന്നു വരും എന്നുള്ള ഒരു വലിയ സത്യമാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഈ നായിനിലെ വിധവയ്ക്ക് വലിയ സ്വപ്നങ്ങളുള്ള ഒരു സ്ത്രീയായിരുന്നു. ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം, അതേപോലെ മകനോടൊപ്പമുള്ള ജീവിതമൊക്കെ സ്വപ്നം കണ്ടവളായിരുന്നു. ഭർത്താവ് മരിച്ചു, ഇതാ തനിക്ക് ഏക ആശ്രയമായിരുന്ന തൻ്റെ മകനും മരിച്ചു. ഇനി അനാഥയാണ്, ആശ്രയിക്കാൻ ആരുമില്ലാത്തവളാണ്. ബൈബിൾ അനാഥരെയും വിധവകളെയും ഒക്കെ ചിത്രീകരിക്കുന്നത് സമൂഹത്തിൽ സുരക്ഷിതത്വമില്ലാത്തവരായിട്ടാണ്. ഈ ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരികയാണ്. ആ മകനെ ഉയർപ്പിച്ച് ആ അമ്മയ്ക്ക് തിരികെ നൽകുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഇസ്രായേൽ ജനം ദൈവത്തെ വിളിച്ചിരുന്നത് അബ്രഹാമിന് ദൈവം, ഇസഹാക്കിന് ദൈവം, യാക്കോബിന് ദൈവം എന്നിങ്ങനെയാണ്. അതായത് ഈ മൂന്ന് പേരും തങ്ങൾ അനുഭവിച്ചറിഞ്ഞ ദൈവത്തെയാണ് സൂചിപ്പിക്കുക. എന്താണ് ഇസഹാക്കിൻ്റെ ദൈവം എന്നതുകൊണ്ട് അർത്ഥമാക്കുക? ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 11, 12 വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമിൻ്റെ ഏക മകനായ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയാ മലയിലേക്ക് പോവുകയാണ്. എവിടെ പോവുകയാണെന്ന് ചോദിച്ചപ്പോൾ ഇസഹാക്കിനോട് അബ്രഹാം പറഞ്ഞു, നമ്മൾ ബലിയർപ്പിക്കുവാനായിട്ട് പോവുകയാണ്, ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. അപ്പോൾ ബലിമൃഗം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അബ്രഹാം പറഞ്ഞു, അത് ദൈവം തരും. അങ്ങനെ ഈ അപ്പൻ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് അപ്പൻ്റെ പിന്നാലെ ഈ മകൻ പോവുകയാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത്? ഈ മകനെ അപ്പൻ ബന്ധിച്ചു, വിറകിന്മേൽ കിടത്തി ഇവനെ ബലിയർപ്പിക്കുവാനായിട്ട് വാളോങ്ങുകയാണ്. അപ്പോൾ ഇസാക്കും ഈ ലോക ജീവിതത്തിൽ വളരെയേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മകനായിരുന്നു. അവൻ്റെ പ്രതീക്ഷകളെല്ലാം ഇതാ തൻ്റെ അപ്പൻ ഓങ്ങിയ വാളിൻ്റെ മുമ്പിൽ തീരുകയാണ്, താൻ മരണപ്പെടുവാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു സത്യം അവൻ മനസ്സിലാക്കിയപ്പോൾ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. അബ്രഹാമിനോട് പറയുകയാണ്, അരുത്. അങ്ങനെ ഇസഹാക്കിനെ ദൈവം തിരികെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. പ്രിയമുള്ളവരെ, ആ ഇസഹാക്കിൻ്റെ ദൈവം മനുഷ്യരൂപമെടുത്തതാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു എന്നും നമ്മോട് ഒത്ത് ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏതെല്ലാം മേഖലകളിൽ ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണം മൂലം നമുക്കുണ്ടാകുന്ന ദുഃഖത്തിലേക്ക്, നിരാശയിലേക്ക്, ആ മേഖലകളെല്ലാം ഒരു സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, പ്രത്യാശയുടെ ഒരു അനുഭവമാക്കി തീർക്കുവാനായിട്ട് കർത്താവിന് സാധിക്കും. അപ്പോൾ ഏത് മേഖലയിലാണോ, ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണോ നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടത്, അവിടേക്ക് കടന്നു വരുവാനും നമ്മെ രക്ഷയിലേക്ക് നയിക്കുവാനും ഒരു പ്രത്യാശയുടെ അനുഭവം നൽകുവാനും കർത്താവിന് സാധിക്കും. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വചനങ്ങളിൽ കാണുന്നുണ്ട് യേശു സമറിയാക്കാരി സ്ത്രീയുമായിട്ടുള്ള സംഭാഷണം. അതായത് ഈ സമറിയാക്കാരി സ്ത്രീ തൻ്റെ രഹസ്യ പാപ ജീവിതം തുടർന്ന വ്യക്തിയായിരുന്നു. ഇവളെപ്പറ്റി അറിയാത്തവരെല്ലാം പറഞ്ഞു, ഇവളിനി രക്ഷ പ്രാപിക്കുകയില്ല, ഇവള് പാപത്തിൽ അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ പാപകരമായ ജീവിതത്തിൽ തനിക്കൊരു മോചനമില്ല എന്നുള്ള ഒരു ധാരണയോടുകൂടി ജീവിച്ച വ്യക്തിയായിരുന്നു സമറിയാക്കാരി സ്ത്രീ. അവൾ ആ ഒരു ചിന്തയോടുകൂടി ആ കാലഘട്ടത്തിൽ സിക്കാറിലെ യാക്കോബിൻ്റെ കിണറ്റിൻകരയിൽ വെള്ളം കോരുവാനായിട്ട് വരുമ്പോൾ യേശുവുമായിട്ടുള്ള സംഭാഷണത്തിൽ യേശു അവളുടെ രഹസ്യ പാപ ജീവിതങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, അവൾക്ക് പാപക്ഷമ നൽകുകയാണ്. അപ്പോൾ തന്നെയുമല്ല, വീണ്ടും പാപം ചെയ്യാതെ ജീവിക്കാനായിട്ടുള്ള ഒരു വലിയ അഭിഷേകവും ആ മകൾക്ക് നൽകി അവളെ നിത്യജീവന്റെ പാതയിലേക്ക് നയിക്കുകയാണ്. ഇന്ന് തിരുസഭ വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. മോണിക്ക പുണ്യവതിയും തൻ്റെ ജീവിതത്തിലെ പ്രത്യാശയെല്ലാം നഷ്ടപ്പെട്ട ഒരുവളായിരുന്നു. തൻ്റെ മകനായ അഗസ്റ്റിൻ്റെ പാപകരമായ ജീവിതത്തെ ഓർത്ത് ദിവസങ്ങളോളം കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചവളായിരുന്നു അവൾ. അവരെ അറിയാവുന്നവരെല്ലാം പറഞ്ഞു, അഗസ്റ്റിൻ ഇനി നന്നാവുകയില്ല, അവൻ്റെ തിന്മ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അവനൊരു മോചനമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റുള്ളവരെന്ത് പറയുന്നോ അതിലേക്ക് നോക്കാതെ, അത് ശ്രദ്ധിക്കാതെ വിശുദ്ധ മോണിക്ക ദൈവത്തിങ്കിലേക്ക് നോക്കി തൻ്റെ മകൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് മുട്ടിപ്പായിട്ട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. ആ അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ആ മകനെ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് നയിച്ചുകൊണ്ട് ആ മകനെ ആ അമ്മയ്ക്ക് തിരിച്ചു നൽകി. ആ മകനെ തിരുസഭയുടെ വിശുദ്ധനായിട്ട് ദൈവം ഉയർത്തി. നാളെ നമ്മൾ വിശുദ്ധ അഗസ്റ്റിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ നായിനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച കർത്താവ്, അതുപോലെ തന്നെ ലാസറിനെ ഉയർപ്പിച്ച് അവൻ്റെ സഹോദരികൾക്ക് തിരികെ നൽകിയ ആ കർത്താവ്, സമരിയാക്കാരി സ്ത്രീയുടെ ഒരിക്കലും രക്ഷപ്പെടുവാൻ പാടില്ലാത്ത ആ ഒരു ജീവിതാവസ്ഥയിൽ നിന്ന്, ആ ഒരു അടിമത്തത്തിൽ നിന്ന്, പാപത്തിൻ്റെ ആ ഒരു ജീവിതത്തിൽ നിന്ന് അവളെ മോചിപ്പിച്ച് ഒരു നിത്യജീവൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന, ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ കർത്താവ് ഇന്നും നമ്മളോടൊപ്പം ജീവിക്കുന്നു. മോണിക്ക പുണ്യവതിയുടെ പ്രാർത്ഥന കേട്ട് അഗസ്റ്റിൻ എന്നൊരു വിശുദ്ധനെ സഭയ്ക്ക് നൽകിയ കർത്താവ് ഇന്ന് നമ്മോടൊപ്പം ജീവിക്കുന്നു. ആ കർത്താവിൽ നമുക്ക് ശരണപ്പെടാം, ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ജോലി നഷ്ടപ്പെട്ട് അതേപോലെ കടബാധ്യതകൾ ഒക്കെ നിറഞ്ഞ ഒരു അവസരത്തിൽ ഇനി എങ്ങനെ മുമ്പോട്ട് ജീവിക്കും, എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താണെന്നൊക്കെ തോന്നുന്ന അവസരത്തിൽ നമുക്ക് ആ കർത്താവിലേക്ക് നമുക്ക് നോക്കാം. ആ നയനിലെ വിധവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് യേശു പറഞ്ഞു, കരയേണ്ട. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയുന്നതും അത് തന്നെയാണ്, കരയേണ്ട. നമ്മുടെ എല്ലാ അവസ്ഥകളും ആ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നൽകുന്ന ദൈവിക സന്തോഷം അനുഭവിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ ആമേൻ.